Kerala ത്തിലെ കോൺഗ്രസിന്റെ മാത്രമല്ല, യു ഡി എഫിന്റെ കൂടി നെഞ്ചത്ത് ആണിയടിക്കുന്ന ഏർപ്പാടാണ് A I C C general secretary K C Venugopal ചെയ്തിരിക്കുന്നത്. വഴിവിട്ട പ്രീണനത്തിലൂടെ രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടക്കാരനായി മാറുകയും അതുവഴി ഒറ്റയടിക്ക് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തുകയും ചെയ്ത kc venugopal ഇപ്പോൾ എ ഐ ഗ്രൂപ്പുകളെ വെട്ടിനിരത്തി Kerala ത്തിലെ പാർട്ടിയിൽ ആധിപത്യം പുലർത്താനാണ് ശ്രമിക്കുന്നത്. ഇതിന് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന വഴി വലിയ ഒരു പിളർപ്പിലേക്ക് തന്നെയാണ് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കുവാൻ പോകുന്നത്. മുതിർന്ന congress നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സമസ്ത മേഖലയിലും പാർട്ടി പിടിച്ചെടുക്കുന്ന കെ സിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് congress വിടാൻ ഒരുങ്ങുകയാണ്. പാർട്ടിയെ പിളർത്തി മറ്റൊരു പാർട്ടിയായി ഇടതുപക്ഷത്ത് ബർത്ത് സംഘടിപ്പിക്കാനാണ് നീക്കം. സി പി എം പച്ചക്കൊടി കാട്ടിയാൽ congress രണ്ടോ അതല്ലെങ്കിൽ മൂന്നോ ആയി പിളരുമെന്നാണ് മുതിർന്ന നേതാക്കൾ തന്നെ നൽകുന്ന സൂചന. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെ സി വേണുഗോപാലിനെ മാറ്റി പകരം രാജസ്ഥാനിൽ നിന്നുള്ള സച്ചിൻ പൈലറ്റിനെ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെയാണ് Kerala ത്തിൽ കേന്ദ്രീകരിക്കാൻ കെ സി നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിന് രാഹുൽ ഗാന്ധിയുടെ ആശീർവാദവും ഉള്ളതിനാലാണ് ഇനി പാർട്ടിയിൽ തുടർന്നിട്ട് കാര്യമില്ലെന്ന നിലപാടിൽ എ ഐ ഗ്രൂപ്പുകളിലെ പ്രമുഖ നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ ഒരു വിഭാഗം ഇടതുപക്ഷത്ത് എത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ മറുവിഭാഗം bjp മുന്നണിയാണ് ലക്ഷ്യമിടുന്നത്. മുൻപ് കോൺഗ്രസിൽ മൂന്നാം ഗ്രൂപ്പ് ഉണ്ടാക്കിയ ramesh chennithala യ്ക്ക് കീഴിൽ ആ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചവരാണ് vd satheesan ഉം കെ സി വേണുഗോപാലും. പാർട്ടി നേതൃത്വത്തിൽ തന്നേക്കാൾ ഏറെ ജൂനിയറായ ഇവർ ഇപ്പോൾ തലയ്ക്ക് മീതെ വന്നതിൽ ramesh chennithala വളരെ അസ്വസ്ഥനാണ്. youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചെന്നിത്തല ശുപാർശ ചെയ്ത abin varkeyയെ ദേശീയ നേതൃത്വം പരിഗണിക്കാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഒരു സൂചനയായാണ് ഐ ഗ്രൂപ്പും കാണുന്നത്. അതായത് അഥവാ യു ഡി എഫിന് ഇനി ഭരണം ലഭിച്ചാൽ പോലും ramesh chennithala യെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എന്തായാലും ഹൈക്കമാൻഡ് പരിഗണിക്കില്ലെന്നത് ഉറപ്പാണ്. vd satheesan ഓടുള്ള സംസ്ഥാനത്തെ congress ഗ്രൂപ്പുകളുടെ എതിർപ്പ് ആളിക്കത്തിച്ച് ഒരു സമവായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി Kerala ത്തിൽ ലാൻഡ് ചെയ്യാനുള്ള കെ സി വേണുഗോപാലിന്റെ പദ്ധതിയെ അതുകൊണ്ട് തന്നെ തകർക്കുക എന്നതാണ് ഐ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. യു ഡി എഫ് കൺവീനർ സ്ഥാനം പോലും ലഭിക്കാത്തതിനാൽ ഇടഞ്ഞു നിൽക്കുന്ന ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പും പാർട്ടിയിൽ അന്തിമ പോരാട്ടത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. youth congress തലപ്പത്ത് കൂടി ആധിപത്യം പുലർത്തിയതോടെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളിൽ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലും നിലവിൽ kc venugopal പക്ഷക്കാരാണുള്ളത്.
കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായി അലോഷ്യസ് സേവ്യർ വന്നത് എ ഗ്രൂപ്പുകാരനായാണെങ്കിലും അയാളും ഇപ്പോൾ kc venugopal പക്ഷക്കാരനായി മാറിക്കഴിഞ്ഞു. മഹിളാ congress അധ്യക്ഷ ജെബി മേത്തറും നിലവിൽ കെ സി പക്ഷക്കാരിയാണ്. ഇതിനു പിന്നാലെയാണ് youth congress അധ്യക്ഷനായും വർക്കിംഗ് പ്രസിഡന്റായും കെ സി ഗ്രൂപ്പുകാരെത്തിയിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം ഇതുവരെയില്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് പദവി കൂടി സൃഷ്ടിച്ചെടുത്ത് നൽകിയതോടെ കെ സി സംസ്ഥാനത്തെ ഗ്രൂപ്പുകളെയാകെ വാഷ് ഔട്ടാക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ എ ഐ ഗ്രൂപ്പുകളിൽ കത്തി നിന്നിരുന്ന പല പ്രധാന ഗ്രൂപ്പ് പോരാളികളെയും മറുകണ്ഠം ചാടിക്കാൻ കെ സിക്ക് കഴിഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പ് നാഥനില്ലാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഇപ്പോഴും താഴെത്തട്ടിൽ സംഘടനാ ശക്തിയുള്ളത് നാഥനില്ലെങ്കിലും ഈ എ ഗ്രൂപ്പിന് തന്നെയാണ്. പി സി വിഷ്ണുനാഥ് ഈ ഗ്രൂപ്പിന്റെ പ്രധാന മുഖമായാണ് വിലയിരുത്തപ്പെടുന്നത്. ramesh chennithala നയിക്കുന്ന ഐ ഗ്രൂപ്പും കെ സി ഗ്രൂപ്പ് വന്നതോടെ വലിയ ക്ഷീണത്തിലാണ്. ചെന്നിത്തല എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുമെന്ന സൂചനയാണ് ഐ ഗ്രൂപ്പിലെ പ്രമുഖർ ഇപ്പോൾ നൽകുന്നത്. youth congress ഭാരവാഹികളുടെ നിയമനം ഉയർത്തി കെ സി വേണുഗോപാലിനെതിരെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും സംയുക്തമായാണ് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. Kerala ത്തിലെ ജനങ്ങൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും സ്വാധീനമില്ലാത്ത കെ സി വേണുഗോപാലിനെ തുറന്നുകാട്ടാൻ തന്നെയാണ് തീരുമാനം. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റിന് എതിരായ ഫണ്ട് വെട്ടിപ്പാരോപണം ഇതിന്റെ തുടർച്ചയാണ്. പുതിയ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കപ്പെട്ട ഒ ജെ ജനീഷിനെതിരെ പതിനെട്ട് ലക്ഷം രൂപയുടെ തിരിമറി ആരോപണമാണ് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്നിരിക്കുന്നത്. ജനീഷ് നടത്തിയ ഫണ്ട് തിരിമറിയിൽ നടപടി ആവശ്യപ്പെട്ട് A I C C general secretary Deepa Das മുൻഷിക്ക് തൃശൂർ D C C അംഗമായ ജെലിൻ ജോർജാണ് പരാതി നൽകിയിരിക്കുന്നത്. ജനീഷ് തൃശൂർ ജില്ലാ youth congress പ്രസിഡന്റ് ആയിരിക്കെയാണ് വയനാട് ദുരന്ത ബാധിതർക്കെന്ന പേരിൽ സമ്മാന കൂപ്പൺ അച്ചടിച്ച് പണപ്പിരിവ് നടത്തിയതെന്നാണ് ആരോപണം. പിരിച്ചെടുത്ത തുകയ്ക്ക് കൃത്യമായ കണക്കില്ലെന്നും നിയമസഹായത്തിനായി ശേഖരിച്ച പണം ദുരുപയോഗം ചെയ്തുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിരിച്ചെടുത്ത പണം എവിടെ പോയി എന്നതും ആർക്കും അറിയില്ലത്രേ. ജില്ലാ youth congress വൈസ് പ്രസിഡന്റായിരിക്കെ താൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒരു പൈസ പോലും ദുരന്തബാധിതർക്കായി നൽകാൻ ജനീഷ് തയ്യാറായില്ലെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. പിരിച്ചെടുത്ത പണം ജനീഷ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ദുരുപയോഗിച്ചു എന്നത് വ്യക്തമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ തുക എത്രയും വേഗം തിരിച്ചുപിടിച്ച് കേസുകൾ നടത്തുന്നതിന് പണമില്ലാത്ത പ്രവർത്തകർക്ക് വിതരണം ചെയ്തില്ലെങ്കിൽ നിയമപരമായി നീങ്ങുമെന്നാണ് ജെലിൻ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടും ജനീഷിനെ തന്നെ youth congress അധ്യക്ഷ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് ഗ്രൂപ്പ് നേതാക്കളെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. മുൻപ് നടന്ന youth congress അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാലാം സ്ഥാനത്താണ് ജനീഷ് എത്തിയിരുന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ ഒന്നേ ദശാംശം ഏഴ് ലക്ഷം വോട്ട് abin varkey നേടിയപ്പോൾ പത്തൊൻപതിനായിരം വോട്ട് മാത്രമാണ് ജനീഷിന് ലഭിച്ചിരുന്നത്. ന്യായമായും abin varkey ഇരിക്കേണ്ട കസേരയിൽ ജനീഷിനെ ഇരുത്തിയെന്ന് മാത്രമല്ല, ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചും kc venugopal Kerala ത്തിലെ എ ഐ ഗ്രൂപ്പുകളെയാണിപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലമിനി അനുഭവിക്കാൻ പോകുന്നതാകട്ടെ Kerala ത്തിലെ യു ഡി എഫ് എന്ന സംവിധാനമാണ്. അങ്ങനെ അങ്ങ് കെ സി ഭരിക്കേണ്ട എന്ന നിലപാടിലേക്ക് congress നേതാക്കളുടെയും വലിയ വിഭാഗം പ്രവർത്തകരുടെയും മനോനില ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മൂന്നാം തവണയും ഇടതുപക്ഷത്തിന് തന്നെ ഭരണം ലഭിക്കാനാണ് സാധ്യത. അതോടെ യു ഡി എഫ് എന്ന കപ്പൽ കൂടിയാണ് ടൈറ്റാനിക് പോലെ മുങ്ങാൻ പോകുന്നത്. രാഷ്ട്രീയ Kerala ഈ ട്രാജഡിയും ഇനി കാണേണ്ടതായി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്.